നമസ്കാരം. ഗണപതി ഒരു മിത്താണ് എന്ന് പറഞ്ഞത് CPM-കാരനായ AN ഷംസീറാണ്. ഷംസീർ ഇന്ന് വരെ, ഇന്നേ നാഴിക വരെ അത് തിരുത്തി പറഞ്ഞിട്ടുമില്ല. അന്ന് തന്നെ അത് വിവാദമായപ്പോൾ കൂടുതൽ CPM നേതാക്കൾ, അതിൽ മന്ത്രിമാരടക്കമുള്ളവർ ഷംസീറിനെ പിന്താങ്ങുകയാണ് ചെയ്തത്. പിന്നീട് അപ്പം ഗോവിന്ദൻ അതിൽ ചില മെഴുകലും ന്യായീകരണമൊക്കെ വരുത്തിയിട്ടുണ്ട്. കാരണം അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് അങ്ങനെ അഭിപ്രായമില്ല എന്ന തരത്തിൽ ചില മെഴുകലുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. എങ്കിലും AN Shamseer പറഞ്ഞ ആ കാര്യം ഇന്നും അന്തരീക്ഷത്തിലുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഇതാ ഇപ്പോൾ ഈ CPM തന്നെ അവരുടെ യുവജന പ്രസ്ഥാനവും മറ്റുമൊക്കെ ഗണപതിയുടെ ഗണേശോത്സവം നടത്തുന്ന കാഴ്ച ഇപ്പോൾ കാണുന്നത്. അതൊരു വല്ലാത്ത കാഴ്ചയാണ്. അത് പാലക്കാട് മുണ്ടൂരിലാണ് ആ കാഴ്ചയുണ്ട്. അത് ഗണപതിയുടെ വിഗ്രഹങ്ങൾ കൊണ്ടുപോകുന്നു, ആടിയും പാടിയും അവർ കൊണ്ടുപോകുന്നു. അതിനൊപ്പം തന്നെ അതിൽ ധരിച്ചിരിക്കുന്ന, അതായത് അതിലെ ഈ DYFIയുടെ ആൾക്കാരും മറ്റുമൊക്കെ ധരിച്ചിരിക്കുന്ന ഷർട്ടും ടീഷർട്ടും ഒക്കെ നോക്കുക, അതിൽ വിദേശ നേതാവായിട്ടുള്ള ചെഗുവേരയുടെ ചിത്രമാണ് ഉള്ളത്. ചെഗുവേരയുടെ ചിത്രം വെച്ചിട്ട് അതിൻ്റെ ഒപ്പം ഈ ഗണപതിയുടെ വിഗ്രഹം കൊണ്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഈ ഗണപതിയും ചെഗുവേരയും തമ്മിൽ എന്താണ് ബന്ധം എന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിലും ഈ കമ്മികളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ചില സ്വഭാവ വിശേഷമാണിത്. ഭക്തിയായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, അത് മതപരമായിട്ടുള്ള ഒരു കാര്യത്തിൽ പോലും ഒരു ആവശ്യവുമില്ലാതെ ഇവിടെ നിന്നും നല്ല കൊള്ളാവുന്ന നേതാക്കളില്ലാത്തതുകൊണ്ടാവാം ഏതോ നാട്ടിലെ ഏതോ രാജ്യത്തെ ഒരു കഞ്ചൻ ജഗുവിനെ എടുത്ത് അവർ ആ ഫോട്ടോയായിട്ട് വെച്ച് അവരുടെ ഷർട്ടിലും ടീഷർട്ടിലുമൊക്കെ വെച്ചുകൊണ്ട് ആടിപ്പാടി പോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ അവർ ഇത്തരം ചില കാര്യങ്ങളിലേക്ക് ഇറങ്ങി വരാനുള്ള കാരണം, അവർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ അവർക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, തങ്ങൾ ആരെയാണോ പ്രീണിപ്പിച്ച് നിർത്തുന്നത് അവരെല്ലാ കാലവും തങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യും എന്നൊരു മിഥ്യാധാരണയിലായിരുന്നു CPM. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് അവർ വിശ്വസിച്ചിരുന്ന ആ വോട്ട് ഇങ്ങോട്ട് കിട്ടിയില്ല എന്ന് മാത്രമല്ല, അടപടലം UDF-ലേക്ക് പോയി എന്നവർ തിരിച്ചറിഞ്ഞു. അതിനുശേഷം നടന്ന നിലമ്പൂരിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പരസ്യമായിട്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമി UDF-ന് പിന്തുണ കൊടുക്കുന്ന കാഴ്ച കണ്ടു. PDP പേരിന് LDF-ന് പിന്തുണ കൊടുത്തു എങ്കിലും PDPയുടെ വോട്ട് പോലും അവർക്ക് കിട്ടിയില്ല എന്ന് മനസ്സിലായപ്പോൾ എല്ലാ കാലവും CPM എന്ന പാർട്ടിയുടെ അടുത്തറ വോട്ടുകളായിട്ടുള്ള ഹൈന്ദവ വോട്ടിലേക്ക് തിരിച്ചു പോവാനും അത് നിലനിർത്താനും വേണ്ടിയിട്ട് കാണിക്കുന്ന പ്രഹസനമാണ് ഇത് എന്ന് വ്യക്തമാണ്. പക്ഷേ വൃത്തിയോടെയും ഇതിലും സുന്ദരമായും ഗണേശോത്സവം നടത്തുന്ന സംഘപരിവാർ സംഘടനകളും മറ്റും ഇവിടെ ഉള്ളപ്പോൾ എന്തിനാണ് കണ്ട കാതറ കൂതറ വിദേശ നേതാവിൻ്റെയൊക്കെ ഫോട്ടോയും വെച്ച് അവിടെ ഗണപതിയുടെ വിഗ്രഹം കൊണ്ട് ഈ പ്രഹസനത്തിന് പങ്കുചേരുന്നത് എന്ന് യഥാർത്ഥത്തിലുള്ള വിശ്വാസികൾ ചിന്തിച്ചാൽ, അവരങ്ങനെ വിചാരിച്ചു പോയാൽ ഇത് ഗുണത്തേക്കാളോ ഏറെ CPM-ന് ദോഷം മാത്രം ഉണ്ടാക്കുന്ന കാര്യമാണ്. അല്ലെങ്കിലും ബുദ്ധിയോടെ ഒരു ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ CPM-ന് കഴിവില്ലല്ലോ.
പലപ്പോഴും പലരെയും പ്രീണിപ്പിച്ചും പലരുടെ മുന്നിലും കുനിഞ്ഞു നിന്നും കാല് നക്കി തന്നെയാണ് ഈ പാർട്ടി വളർന്നു എന്ന് പറയാൻ പറ്റില്ല. 66ഓളം MP മാരുള്ള സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ 3 MP ആയിട്ട് ചുരുങ്ങി നിൽക്കുന്ന ഒരു പാർട്ടിയെ വളർന്നു എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുമ്പോൾ അവസാന ശ്രമം എന്ന നിലയിൽ ഇതാ ഇപ്പോൾ തള്ളിപ്പറഞ്ഞതൊക്കെ തിരിച്ചെടുക്കുകയും ഛർദ്ദിച്ചതൊക്കെ വാരി തിന്നുകയും ചെയ്യുന്ന ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് കേരളത്തിൽ കേരളം ഭരിക്കുന്ന പാർട്ടി പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് പാലക്കാടിലെ ഈ ഗണേശോത്സവത്തിലും നമുക്ക് കാണാനാവുന്നത്.